കാസർഗോഡ് ഗണേശോത്സവം നബിദിന റാലികളിൽ കേസ്. കാഞ്ഞങ്ങാട് നബിദിന റാലിയിൽ റോഡ് തടസ്സപ്പെടുത്തിയതിന് ഇരുന്നൂറ് പേർക്കെതിരെ കേസെടുത്തു. ഗണേശോത്സവത്തിൽ മുന്നൂറ് പേർക്കെതിരെയും കേസെടുത്തു.
നടത്തിയ.
വിശദാംശങ്ങൾ മനു മാത്യു നൽകും. മനു, പറയൂ.
അഞ്ജിത, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കാഞ്ഞങ്ങാട് മേഖലയിൽ നബിദിന റാലി നടക്കുന്നത്. മാണിക്കോത്ത് ആറങ്ങാട് ജമാഅത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ റാലി നടന്നത്. ഈ റാലി എത്തിയ ആളുകൾ, അനുമതിയില്ലാതെ എത്തിയ ആളുകൾ പ്രധാന സംസ്ഥാന പാതയിലേക്ക് കടക്കുകയും കോട്ടശ്ശേരി പാലത്തിൽ വലിയ ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് ഇരുന്നൂറ് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പിന്നീട് വൈകിട്ട് ഇന്നലെ വൈകിട്ട് കാസർഗോഡ് നഗരമേഖലയിൽ ഗണേശോത്സവ റാലികൾ നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി അനുമതി ഉണ്ടായിരുന്നതിൽ കൂടി അനുമതി ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തുകയും ഒപ്പം തന്നെ K S R T C ഡിപ്പോയ്ക്ക് മുമ്പിൽ വെച്ച് പടക്കം പൊട്ടിക്കുകയും അനുമതിയില്ലാതെ സുരക്ഷാ മുൻകരുതൽ ഒന്നും സ്വീകരിക്കാതെ തുടർച്ചയായി പടക്കം പൊട്ടിച്ചതിലുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ മുന്നൂറ് പേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ രണ്ട് നബിദിന ഗണേശോത്സവ റാലികളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മാത്രം ജില്ലയിൽ മുന്നൂ അഞ്ഞൂറ് പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് കേസുകളും പോലീസ് സ്വമേധയാ എടുത്തിരിക്കുന്നതാണ്.
ശരി.